ആ ബിരിയാണി മത്സരം, ബിരിയാണി ഉണ്ടാക്കേണ്ട മത്സരം ഉണ്ടല്ലോ, അതിൽ പോയ ഫസ്റ്റ് മുത്തൂസനെ കിട്ടിയിരുന്നു. നമ്മളെ ദാനക്കുട്ടിന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ രാവിലെ മുതലുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്, അതൊക്കെ നമുക്ക് കാണാം അല്ലേ ദാനിയോ? അപ്പൊ അതൊക്കെ കണ്ടിട്ട് വരി. എന്നിട്ട് നമുക്ക് ദാനൂസിന് നമ്മൾ എല്ലാ പ്രാവശ്യവും ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കലുണ്ട്. ഇപ്രാവശ്യം ഹാദിക ക്രിസ്മസിന് എനിക്ക് പൊതിഞ്ഞ് ഗിഫ്റ്റ് കിട്ടിയോണ്ട് തന്നെ കുറച്ച് ദിവസമായി പറിച്ചു തുടങ്ങിയിട്ട് എനിക്ക് പൊതിഞ്ഞ ഗിഫ്റ്റാണ് പൊതിഞ്ഞ ഗിഫ്റ്റാണെന്ന്. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് പൊതിഞ്ഞിട്ടാണ് ഗിഫ്റ്റ് കൊണ്ട് നിൽക്കണേ. ഗിഫ്റ്റ്
ഇത് തൊണ്ണൂറ്.
തുറന്നു തരുമാണോ അപ്പച്ചി? ഏ ഗിഫ്റ്റ് കിട്ടിയാണല്ലേ തുറക്ക് ഗിഫ്റ്റ്. അകത്തേക്ക് പോയി, അകത്ത് പോയി തുറക്ക് നമുക്ക്. മിച്ചം എന്നിട്ട് തുറന്നാ മതിയാ? ഇപ്പൊ തന്നെ തുറക്കണോ? തുറക്ക്.
മാമത്തിക്ക് പോവാ, മാമത്തിക്ക് പോവാ.
നമ്മളെവിടേക്ക് പോണേ? ആണ് വിമാനത്തിക്കാ?
അല്ല, മാമത്തിക്കല്ല, മാമത്തിക്കാണ്.
ഏ ഏ പിന്നെ എങ്ങോട്ടേക്കാ? ആ, മമ്മ വീട്ടിക്ക്.
ഉമ്മമ്മാന്റെ അടുത്തേക്ക്, ഉമ്മമ്മാന്റെ അടുത്തേക്കാണ് വിമാനത്തേക്ക്.
ആ, മമ്മന്റെ അടുത്തേക്കാ.
ഈ ഉമ്മച്ചക്ക് ചെവിയും കേൾക്കൂലല്ലേ ദാനിയോ?
ഓ, ചെവി കേക്കണ ഒരാള് അല്ലേ? അവന് എത്ര വയസ്സായി? മൂന്നാ. ആര് ബർത്ത്ഡേ? ദാനൂസിന്റെ. ആരാ ഈ ദാനൂസ്? എവിടെ ദാനൂസ്? എവിടെ എവിടെ?
ഇതാ ഇതാ.
ഏത്
കുട്ടിയാണല്ലേ?
ഇതാണല്ലേ?
അപ്പൊ ദാനൂസ് പറഞ്ഞ പോലെ തന്നെ ഉമ്മമാനെ കൊണ്ടുവരാൻ പോവാണ്. മുത്തൂസിന്റെ അമ്മയും അനിയത്തിയും വരുന്നുണ്ട്. അതുപോലെ നേരെ പെരിന്തൽമണ്ണക്കാണ് വണ്ടൂരിന്ന് നേരെ വരിക. അപ്പോൾ അവിടുന്ന് പോലെ പിക്ക് ചെയ്ത് കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ കേക്ക് മേടിക്കണം. അതേപോലെ തന്നെ നമുക്ക് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞാൽ ഡ്രസ്സ് എടുക്കണം. അതിനൊക്കെ പാടി വേണ്ടിയിട്ടാണ് പോകുന്നത്. രാവിലെ തന്നെ മുത്തൂസ് നല്ല അടിപൊളി നല്ല ബിരിയാണിയും അതേപോലെ തന്നെ നല്ല പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത്. വന്നിട്ട് വേണം അതൊക്കെ കഴിക്കാൻ. പെരിന്തൽമണ്ണെന്ന് പോലെ എടുത്തിട്ട് നേരെ ദാനൂസിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒക്കെ ഉമ്മമാൻ്റെ വകയുണ്ടോ എനിക്ക് ഡ്രസ്സും അതേപോലെ തന്നെ ഒരു വണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഉമ്മമാൻ്റെ വകയാണ്. പിന്നെ കുഞ്ചുവിൻ്റെ വക കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പിന്നെ കുഴപ്പമില്ല, നമുക്ക് ജീൻസിൻ്റെ ഡ്രസ്സ് അധികം ഇല്ലാത്തതുകൊണ്ട് ഓനക്കും ഹാദിക്കും ഇതേപോലത്തെ ജീൻസിൻ്റെ ഒരു ഡ്രസ്സ് എടുത്തു. ജീൻസിൻ്റെ ഷർട്ടും ഉള്ളിലൊരു ബനിയനിടാൻ ഓവർ കോട്ടായിട്ട് ഇടാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ഷർട്ടും അതേപോലെ തന്നെ ഉള്ളിലിടുന്ന ഒരു വൈറ്റ് ബനിയനും രണ്ടും കൂടി കാണാൻ കുഴപ്പമില്ലാത്ത നല്ല കോമ്പിനേഷൻ ഉള്ള ഒരു ഡ്രസ്സാണ്. ഓൽക്ക് രണ്ടാൾക്ക് ഇല്ലാത്തൊരു ഡ്രസ്സും കൂടി ആയതുകൊണ്ട് അത് പർച്ചേസ് ചെയ്തു. തിരിച്ചു വരുന്ന വഴിക്ക് നമ്മളെ അങ്ങാടിപ്പുറം കസാമിന്ന് കേക്ക് എടുത്തു. ഞാൻ എന്തായാലും ഒരു കേക്ക് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നെറ്റി ബബിളിൻ്റെ ഒരു കേക്ക് ഞാനും മേടിച്ചു. അപ്പോൾ ഉമ്മ കാരണം ഉമ്മാൻ്റെ വക ഒരു കേക്ക് ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് അത് ഉമ്മയും മേടിച്ചു. അങ്ങനെ രണ്ട് കേക്കും മേടിച്ച് കേട്ടോ. നോക്കി നോക്കി ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഓൻ്റെ ബർത്ത്ഡേ ആണ് ബർത്ത്ഡേ.
തിന്നാ തിന്നാ തിന്നാ.
ആ എത്ര നേരം മുട്ടായി നിന്നേന്നോ അത് കഴിഞ്ഞേക്കിന്.
ഇപ്പൊ എത്ര കേക്ക് കിട്ടി?
ആ അത് കഴിഞ്ഞേക്കിന് പഠിത്തം എനിക്ക് ചോക്കോബാറ് ഇത് പെരീക്കച്ച കേക്കും അല്ലേ?
മറ്റേ മുത്തൂസ് ഒരു ഇത് മേടിച്ചാണ് ഐസ്. ഇത് എരു മറ്റേ മുളക് പൊടി ഇതൊക്കെ ഇട്ട് എന്നിട്ട് മധുരം ഇട്ട് ആ ചോക്കോബാർ ചോക്കോബാർ എന്ന് പറയാൻ പറ്റൂല, ഇത് പേരക്കന്റെ ബാറാണ്.
ചോക്കോബാർ. അല്ല, ചോക്കോബാർ അല്ല, ബാർ. ഉം.
എന്താണെങ്കിലും എരു മധുരം കേട്ടോ. മറ്റേ ചില്ലിന്റെ പൊടി ഇങ്ങനെ നോക്കിയത്
ഒരു പഴുത്ത പേരൊക്കെ കടിച്ചു തിന്നണ പോലല്ലേ? നല്ല രസല്ലേ? ഉം. അതേപോലെ തന്നെ എടുക്കണം അറിയാം.
ഉണ്ടോ മുത്തൂസ് കണക്കണെങ്കിൽ ഉണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്. ഉം. നിങ്ങൾ ആരെയും തിന്നിക്കണോ?
പിന്നെ എന്റെ മുത്തൂസ് ഉണ്ടാക്കിയ സ്പെഷ്യൽ ഐറ്റാണ് നല്ല പായസം, സേമിയ പായസം.
സേമിയ പായസം,
അതേപോലെ തന്നെ Chicken biryani.
chicken biryani.
Chicken biryani എവിടെ? ഇതാ നല്ല ചിക്കൻ ബിരിയാണി, നല്ല സേമിയൻ്റെ നല്ല അടിപൊളി നമ്മളെ പാലട ഉണ്ടാക്കണ പോലത്തെ ഉണ്ടാക്കിയ പായസം. ബിരിയാണി എന്ന് പറഞ്ഞാ ബിരിയാണി എന്താ രസം എന്നറിയോ? മുത്തൂസ് അവസാനം മുത്തൂസനെ കഴിച്ചിട്ട് പറഞ്ഞു, മറ്റേ ഇപ്പൊ മറ്റേ ചല മറ്റേ ബിരിയാണിന്റെ മത്സരം നടക്കണ്ടല്ലോ, ഇതിനൊക്കെയാണ് പോയാ മതിയായിരുന്നല്ലോ എന്ന്. അത്ര നല്ല ബിരിയാണി അല്ല മുത്തൂസേ? ആക്കിയതല്ലേ കാര്യമായിട്ട് പറഞ്ഞത്. ആ ബിരിയാണി മത്സരം, ബിരിയാണി ഉണ്ടാക്കേണ്ട മത്സരം ഉണ്ടല്ലോ, അതിൽ പോയ ഫസ്റ്റ് മുത്തൂസനെ തന്നെ കിട്ടിയിരുന്നു. അജ്ജാ അത് നല്ല ബിരിയാണി അല്ല മുത്തൂസേ? എന്താ ഞാൻ കാര്യമായിട്ട് പറയുമ്പോലെ അത്ര നല്ല ബിരിയാണിയും ഇന്നത്തെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കേക്ക് മുറിക്ക. അതേപോലെ തന്നെ ഇതാ മുത്തൂസ് ഇതാ ഗിഫ്റ്റ് ഒക്കെ ഉണ്ടല്ലോ എന്റെ കുട്ടിക്ക്. പൊതിഞ്ഞ ഗിഫ്റ്റ് ഇല്ലേ?
കൊറേ ഗിഫ്റ്റ് ഉണ്ട്.
ആ ആ അതവിടെ നമുക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ കൊറേ ഗിഫ്റ്റുകൾ ഉണ്ട്, അതൊക്കെ എന്റെ കുട്ടിക്ക് കിട്ടൂലേ അപ്പൊ? ആ ആ അതൊക്കെ അവിടെ ഉണ്ട് ഗിഫ്റ്റ് അല്ലേ ഓരോരുത്തർ കൊണ്ടുവന്നത്, ഇമ്മമ്മയും കുഞ്ചോ കൊണ്ടുവന്ന.
വലിയ ഗിഫ്റ്റ് എത്തിയിട്ടില്ല,
ആ വലിയ ഗിഫ്റ്റ് എത്തിയിട്ടില്ല, അത് മറ്റന്നാൾ എത്തുള്ളൂ. അപ്പൊ അതപ്പൊ കാണാം, ബാക്കിയുള്ള നമുക്ക് ഇപ്പൊ കാണാം.
ഇപ്പൊ കാണാം.
ഇപ്രാവശ്യം എനിക്ക് പൊതിഞ്ഞ ഗിഫ്റ്റിനോട് താല്പര്യം ആയതുകൊണ്ട് തന്നെ ഗിഫ്റ്റ് വാങ്ങിയതൊക്കെ നമ്മൾ എന്താക്കി പൊതിഞ്ഞിട്ടുണ്ട് മേടിച്ചോ, ഒന്നും നോക്കിയില്ല. അതല്ല അതിൻ്റെ ഒരു ഇത് എങ്ങനെ. അപ്പോൾ പൊതിഞ്ഞ ഓരോ ഗിഫ്റ്റായിട്ട് ആദിൻ്റെ വകയും അതേപോലെ കുഞ്ചുൻ്റെ വകയൊക്കെ ഗിഫ്റ്റ് ഉണ്ട്. ഉമ്മമ്മാൻ്റെ വക വണ്ടി ഉണ്ട്. വണ്ടി ഇപ്പോൾ ഇരുപത്തഞ്ചാം തീയതി വരുള്ളൂ. അപ്പോൾ അത് വന്നിട്ട് ഞാൻ അത് വേറെ വീഡിയോ ആയിട്ട് അതിൻ്റെ പാർട്സ് പാർട്സ് ആയിട്ടേ വരും. നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. അത് സെറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. കുഞ്ചുൻ്റെ വകയുള്ള ഗിഫ്റ്റാണ്. കുഞ്ചുൻ്റെ വക രണ്ട് ഗിഫ്റ്റ് ഉണ്ട്. ഓൾക്കും സ്കൂൾക്ക് പോകുമ്പോൾ ബസ്സിന് കൊടുക്കണ പൈസയും അതേപോലെ മുട്ടായി അടിച്ചാലുള്ള പൈസ ഒക്കെ ഓളിങ്ങനെ ഒരു കൂട്ടി വെക്കണ പൈസ കൊണ്ട് ഓനിക്ക് ഒരു രണ്ട് ഗിഫ്റ്റൊക്കെ മേടിച്ചാണോള്. ഹലോ, എത്ര കിട്ടിയപ്പോ? ഏ എത്ര കിട്ടിക്ക്? മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളൂ. ഇജ്ജ് നല്ലപോലെ എണ്ണി നോക്കി നോക്കി എത്ര കിട്ടിക്കിടുന്ന്.
നൂറ്റി നാല് എട്ട് ഒമ്പത്.
എട്ടോ പാടെ കിട്ടിക്കിടാ. അതിന്റെ കൂടി കൊറേ ഗിഫ്റ്റ് കിട്ടിയില്ലേ?
ഇനി കേക്ക് മുറിച്ചട്ടെ. ഞാൻ ആദ്യം കരുതി ഗിഫ്റ്റ് തുറക്കണ വീഡിയോ ഒന്ന് വേറെ ആയിട്ട് എടുത്താലോ എന്ന്. പിന്നെ വെറുതെ എന്തിനീ ഒരു ബർത്ത്ഡേൻ്റെ വീഡിയോ രണ്ട് മൂന്നെണ്ണൊക്കെ ഇടണമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എന്താക്കി അതും കൂടി ഇതിനോട് കൂടെ ഉൾപ്പെടുത്തി. ഗിഫ്റ്റ് തുറക്കണ എന്തൊക്കെയാ ഉള്ളതെന്നുള്ളതും ഇതിലെന്നെ കാണാലോ. എന്നിട്ട് നമുക്ക് എന്താക്കാം, കേക്ക് മുറിക്കാം.
ഇത് കഴിക്കുന്ന സാധനം.
തന്നെ ഇത് കളിക്കുന്ന സാധനമാണ്.
ഇത് കഴിക്കാനാ. അതല്ല.
എന്താ? ആ ആയിക്കോട്ടെ, എൻ്റെ തന്നെയാണ്, എൻ്റെ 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 തന്നെ കാണിച്ചു കൊടുക്ക്.
ബാഗിലുള്ള കത്ത.
അതെന്താണ് ദാനിയോ?
ഇതെന്നെ പൊളിച്ചോക്ക.
ഇതെന്താണ്
ഇത് കഴിക്ക്.
കളിക്കണതാണ്? ആ എന്നാ എന്നാ അടുത്ത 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 ഇനി അടുത്ത പൊട്ടിച്ച് അടുത്ത പൊളിച്ചോളൂ.
ഇനി ഞാൻ പൊട്ടിക്കാണ്ട്. ഇത് ഞാന് ഞാൻ പൊട്ടിച്ച.
ആ ഉം.
എന്റെ ബാഗിൽ
ആ വേഗം ഉണ്ടല്ലേ.
ഇത് വാച്ചാ.
ഇതെന്താ? ഇതാ എന്നാ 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 ഇതെന്താ ഇതിനകത്തെന്താ?
ഹായ് കമ്മല്.
ആ കമ്മലോ? അത് തോന്നുന്ന പെൺകുട്ടിയാണ് കമ്മല്.
അല്ല, ഇതെന്താ?
ഏ. ഞാൻ നോക്കട്ടെ.
കഴിച്ചേന്
ഏ,
കഴിച്ചേന് കഴിച്ചേന്
മറ്റേ പറഞ്ഞത് ഇതാ, ഇത് വേണം എനിക്ക്.
കഴിച്ചേ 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 കഴിച്ചേന്.
ഉം. കയ്യാട്ട് കയ്യ് കാട്ട്.
ചെറുതേതാ വലുതാ നോക്കി രണ്ടാമത് വലിച്ചു നോക്കാം ഏതാ വലുത്.
ചെറുതാ.
അപ്പോ ഇത് കുഞ്ചുവിന്റെ വകയാണ്. കുഞ്ചു പ്രത്യേകം പറഞ്ഞു. ഇത് പൊളിച്ചല്ലേ നമുക്ക്?
ആ
ഉം. ഇത് രണ്ടു കേട്ടോ.
ആ
ഒരെണ്ണം അറിയാം കുഞ്ചു, രണ്ടെണ്ണം സാധനം കൊണ്ടുവന്നിട്ട് അല്ലേ കുഞ്ചു?
ആ എന്താ എന്തായിരിക്കും പറ്റിയ?
ഉം. തുറന്നു നോക്കിയൊക്കെ എന്താ
ഇത് അതൊന്നല്ല, ഇത് വേറെന്താണ്?
വേറെന്താണ്?
ആ
എന്താ വേറെന്താണെങ്കിലും അത് നന്നായിട്ട് ഒട്ടിച്ചിട്ടാ കൊണ്ടുവന്നു തോന്നുന്നു.
അത് ഉമ്മാന്റെ കലാകാരി.
ആ മുട്ടായാണ്.
മുട്ടായ. അത് ശരി, ഇത് മുട്ടായി അത്ര പറ്റിയ.
അത് വിടാ മുട്ടായി.
ഇത് ഇത് കഴിക്കുന്ന.
ഇതാ ഇതാ നോക്ക്,
മുട്ടായി. അപ്പത്തൊക്കെ കൊറേ വീണ്.
ഇതാണോ
ഗൾഫിന്നോട് മുട്ടായാണല്ലോ.
ഗൾഫ് മുട്ടായിന്റെ എല്ലാ ബർത്ത്ഡേക്ക് എല്ലാവരും കൊണ്ടുവരാ. ഇത് പൊളിച്ചണോ?
ആ ഞാൻ പൊളിച്ചാ.
ഇത് പൊളിച്ചണോ? എന്റെ കുട്ടിക്ക് കളിച്ചാൻ കിട്ടിയോണ്ട് ആദ്യം തന്നെ കിട്ടിയെന്നോ വന്ന് നിൽക്കണോ?
ആ ഞാൻ പൊളിച്ച ഞാൻ പൊളിച്ച.
ആ ആയിക്കോട്ടെ, ആ, ആദ്യം പൊളിച്ചോട്ടെ.
ഇത് നല്ല പൊളിച്ച.
വേണ്ട, കഴിക്കൂലെന്ന് പറഞ്ഞിട്ട്.
ഓർക്ക് ഗിഫ്റ്റിന്റെ പൂതിയോണ്ട് കുഞ്ചാക്കിയതാണ് അതൊക്കെ.
ഇതാ ആനിയോ.
ഇത് മുട്ടായിയാ.
കുഞ്ചുന്റെ ഭാഗം.
കുഞ്ചുവിന്റെ വക.
എന്താ ചുവപ്പ് സാധനം?
കടലാസാ.
അതല്ല.
ആനിയോ, ഇത് വേണം എനിക്ക്. കുഞ്ചളയമ്മന്റെ അതൊക്കെയാണ്.
മേമന്റെ അല്ലേ?
കുഞ്ചളയമ്മ.
കുഞ്ചു മേമന്റെ പൈസ കൊണ്ട് വാങ്ങിയ അല്ലേ?
കാറ്.
ഐ,
ഒന്നും വരുന്നില്ലല്ലോ.
ഇനിയൊന്നുമില്ല.
അതില് ബലൂണുണ്ടല്ലോ, ബലൂണില്ലേ?
എന്തുണ്ടെന്ന്?
ബലൂണ്.
ആ, ഒരു പാക്കറ്റ് ബലൂൺ ഉണ്ട്. ഇതാ കുട്ടിക്കാണ് ബലൂൺ. അപ്പോ ഗിഫ്റ്റ് പൊളിക്കലും പരിപാടികൾ ഇതാ ഇതോടെ കഴിഞ്ഞു. കേക്ക് ഓപ്പൺ ആക്കിയൽ കർമ്മ മുത്തൂസിൻ്റെതാണ്. മുത്തൂസേ, ഏതാ ഏതാ മുത്തൂസ് കേക്ക്?
എന്നിട്ട് അതിലെന്തെങ്കിലും പൈസ പിന്നെ പറയാ ഇതെന്താ കിട്ടാത്തത്?
അതാ ഇൻസ്റ്റന്റ് ആപ്പ് എടുക്കണേ. ഇങ്ങനെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏയ്. ഏതാ കേക്ക്? ഏതാ മുത്തൂസേ?
ഇത് നട്ടി ബബിള്.
ഉം.
ഏ
ആ, പിന്നെ അതേപോലെ തന്നെ അതാ അവിടെ ഉണ്ട്.
ഒരു കേക്ക്,
ആ, ബ്ലാക്ക് ഫോറസ്റ്റ്.
രണ്ട് കേക്കുണ്ട്.
ആ
അത് കുറച്ച് ചെരിഞ്ഞുക്കണു.
ഉം.
നമ്മള് വണ്ടിന്ന് ഇങ്ങനെ കൊണ്ടുവന്നതല്ലേ അല്ലേ?
ആ, അത് മുത്തൂസിന്റെ കുഴപ്പമാണ്.
എന്റെ കുഴപ്പമില്ല, കുഴപ്പമൊക്കെ വണ്ടി ഓടിച്ചതിന് കുഴപ്പമില്ല.
ആഹാ, മുത്തൂസിന്റെ മാത്രം കുഴപ്പം. മുത്തൂസാണ് മേലക്കെടുത്ത് വെച്ചത്.
ഏ എന്റെ കുഴപ്പമില്ല, ഒക്കെ കുലുക്കി കുലുക്കി വണ്ടി ഓടിച്ചിട്ടാ.
ഉം. കേക്ക് പിടിക്ക, പിടിക്ക്, കത്തി പിടിക്ക്.
കയ്യിലെന്ത് കാര്യം?
Birthday to you. Happy birthday to you. Happy birthday to you, Danu. Happy birthday to you.
ഇതാക്കുക.
കുട്ടി കൊടുക്കണില്ല ദാനുവിന്.
ഇതാക്കുക.
സന്തോഷം.
അയ്യ.
കുട്ടി കൊടുക്ക, കാക്കിന് കൊടുക്ക, കാക്കിന് കൊടുക്ക.
കുഞ്ചോടുത്താ മതി. വീഡിയോ വേണ്ട.
ഇനി വേഗമായോ?
കാക്കൂലുക.
ഇനി ആ കേക്ക് കുടിക്കെങ്കിലും ആ കേക്ക് കേക്ക് കുടിച്ചിട്ട്.
ആ വീഡിയോ ഞാൻ കൊടുക്കണ വീഡിയോ.
ഉം. ഇതാണ്.
ഉമ്മ ഇനി സന്തോഷം കുട്ടിക്ക് വേറെ.
ഇനി ആ കേക്ക് കുടിച്ചോ. ഇനി കൊടുക്കേ.
ദാ.
ഓന്റത് ഓൻക്കന്നെ.
ആ, ഇനി ഉമ്മച്ചി തരാം.
ഉം. ആ, ആ, ആ.
ഇനി
അങ്ങനെതാ കേക്ക് മുറിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഒരാളെ കോലം നോക്കി നോക്കി, കേക്ക് മുറിച്ചിന്റെ കോലാണ്. മറ്റാളെ നോക്കി നോക്കി.
ഇനി പായസം കൂടി.
ഇനിയിപ്പോ കേക്കിന്റെ കോലം കണ്ടോളിട്ടോ. ഇതെന്താ ഇതിന് മുകൾ ഭാഗം എങ്ങനെ ആയിക്കണു?
ഏ?
ഇതെന്താ ഇതിന് മുകൾ ഭാഗം എങ്ങനെ ആയിക്കണു?
അത് ഞാൻ
ദാനു ക്രീം ആക്കിയതാ.
ഇതിലുണ്ട്.
ആ, അത് ഓനും തന്നു.
ഇതിലെന്തേനു എഴുതിനത്?
ദാനു ബർത്ത്ഡേ സോഡ.
ബർത്ത്ഡേ സോന. അതായത്
അല്ല, ഹാജിദാനു.
ആദ്യ ദാനു എന്നല്ലേ എഴുതിയേ? ആ, ഹാപ്പി ബർത്ത്ഡേ ദാനൂസ്.
അപ്പൊ ഇതാ നമ്മള് കേക്ക് മുറിയും പരിപാടികളെല്ലാം കഴിഞ്ഞു.
കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു.
വണ്ടിയുണ്ട്.
ആ വണ്ടി ഉണ്ട് എന്റെ കുട്ടിന്റെ. ഇതാര് തന്നെയാണ്?
ഉമ്മമ്മ ഉപ്പച്ചി.
ഇപ്പൊ ചെന്നല്ല,
ഉമ്മമ്മ.
മേമ തന്നതാണേ.
അല്ല.
കുഞ്ചളേ വന്നത്.
ആ, അപ്പൊ ഉപ്പച്ചി കൊടുത്ത് നോക്കട്ടെ.
ആ
അമ്മ സൈക്കിൾ വന്നു.
ഉമ്മമ്മ സൈക്കിൾ തന്നത് വന്നിട്ടില്ല.
വന്നിട്ടില്ല. അതിന് രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇരുപത്തഞ്ചാം തീയതി എത്തുള്ളൂ.
ഉം.
അപ്പൊ അതപ്പൊ കാണിച്ചിട്ടുണ്ട്.
ഉമ്മ ഞാൻ പോയി കട്ടോണ്ട് കളിച്ചാ.
അപ്പൊ ഇനി കട്ടോണ്ട് കളിച്ചാൻ പോവാണ്. അപ്പൊ എത്രേ ഉള്ളൂ.
കട്ടതാ കളിച്ചേ.
അപ്പൊ ഇനി കേക്ക് ഇതാ ഞാൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ കൊടുക്കാണ്ട്.
ഉം.
അപ്പൊ അടുത്ത വീഡിയോ വീഡിയോ കാണാൻ തരാം.
പിന്നെ മുട്ടായി ഉണ്ടാവും.
ബൈ.
ബൈ.
പിന്നെ.